നിങ്ങൾ ഒരു പേര് രജിസ്റ്റർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെന്ന് വിചാരിക്കുക, ഒരു Trademark എടുക്കാൻ ആഗ്രഹിക്കുന്നു. സ്വാഭാവികമായിട്ട് നിങ്ങൾ എന്താ ചെയ്യുക? നിങ്ങൾ ഇന്റർനെറ്റിൽ കയറിയിട്ട് ഇതെല്ലാം ഒന്ന് അന്വേഷിക്കും, ഈ പേര് അവൈലബിൾ ആണോ, ഗൂഗിളിൽ സെർച്ച് ചെയ്യും, ഈ പേര് കോമ്പറ്റേറ്റീവ് ആയിട്ടുള്ള പേരുകളുണ്ടോ, ഇതിന് ഡൊമൈൻ ആരെങ്കിലും രജിസ്റ്റർ ചെയ്യുന്നുണ്ടോ, ഇത്തരത്തിലുള്ള സെർച്ചുകൾ നിങ്ങൾ നടത്തും. അതേപോലെ തന്നെ നിങ്ങൾ യൂട്യൂബിൽ അന്വേഷിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഈ രണ്ട് പ്രവൃത്തികളും ചെയ്യുമ്പോൾ ഈ ഇന്റർനെറ്റിന് അതല്ലെങ്കിൽ ഗൂഗിളിന് യൂട്യൂബിന് ഒരു അൽഗോരിതം വർക്ക് ചെയ്യുന്നുണ്ട്. ആ യൂട്യൂബിന്റെ അല്ലെങ്കിൽ ഗൂഗിളിന്റെ അൽഗോരിതത്തിന് മനസ്സിലായി എന്താണ്, നിങ്ങളൊരു കമ്പനി ഫോർമേഷൻ അതല്ലെങ്കിൽ നിങ്ങളൊരു Trademark രജിസ്ട്രേഷൻ ആഗ്രഹിക്കുന്ന ഒരാളാണെന്ന് മനസ്സിലായി. അപ്പം നിങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ചുള്ള പരസ്യം ഓട്ടോമാറ്റിക്കലി എന്ത് ചെയ്യും, നിങ്ങളുടെ ഫീഡിലേക്ക്, അതായത് നിങ്ങളുടെ ഫീഡ് മുഴുവൻ വരുന്നത് ഇതനുസരിച്ചാണ്. അപ്പോൾ അതനുസരിച്ച് എന്താണ്, ഇത്തരത്തിൽ പരസ്യം കൊടുക്കുന്ന ആളുകളുടെ ഫീഡ് മുഴുവൻ നിങ്ങളുടെ യൂട്യൂബിലേക്കോ അതല്ലെങ്കിൽ നിങ്ങൾ സെർച്ച് ചെയ്യുന്ന ഗൂഗിളിലേക്ക് വരും. നിങ്ങൾ ഈ ഗൂഗിളിൽ ഇന്റർനെറ്റിലോ വർക്ക് ചെയ്യുമ്പോൾ അതിനനുസരിച്ചുള്ള പരസ്യങ്ങൾ വരാവുന്ന രൂപത്തിലുള്ളൊരു അൽഗോരിതമാണ് ഗൂഗിളിലും യൂട്യൂബിലും ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് മനസ്സിലാക്കാതെ നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾക്ക് കിട്ടുന്ന എന്തോ വലിയൊരു ഓഫറാണ് ഇതെന്ന് വിചാരിച്ചിട്ട് ഇത്തരത്തിൽ വരുന്ന ഓഫറിന്റെ പുറകെ പോവുകയും നിങ്ങൾക്ക് വാല്യുബിൾ ആയിട്ടുള്ള നിങ്ങളുടെ സമയവും അതേപോലെ തന്നെ നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത്, Trademark രജിസ്ട്രേഷൻ ആയിരിക്കും നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടാവുക, ആ Trademark രജിസ്ട്രേഷൻ നിങ്ങൾക്ക് സാധിക്കാതിരിക്കുകയും നിങ്ങളുടെ പണം നഷ്ടപ്പെടുകയും ചെയ്യും. കമ്പനി ഫോർമേഷനും ആഗ്രഹിച്ച ആളുകളെ സംബന്ധിച്ചിടത്തോളം കമ്പനി ചിലപ്പോൾ നെയിം അവൈലബിലിറ്റിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുകയും ബാക്കി കാര്യങ്ങളിലേക്ക് വേണ്ടിയിട്ട് നിങ്ങളൊരു എക്സ്പേർട്ടിനെ സമീപിച്ച് പൈസ കൊടുക്കേണ്ട ഒരു സാഹചര്യം വരികയും ചെയ്യും.